ഇന്ത്യയുടെ വളർച്ചയിൽ തടയിടാൻ നിഗൂഢ നീക്കവുമായി അമേരിക്കയ്ക്ക് പിന്നാലെ ചൈനയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിച്ചെന്ന അവകാശവാദവുമായിട്ടാണ് ചൈനയുടെ രംഗപ്രവേശനം. എന്നാൽ ഇത് ഇന്ത്യയുടെ വളർച്ചയെയും നിശ്ചയദാർഢ്യത്തെയും മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ താഴ്ത്തിക്കെട്ടാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും ചിലർ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങളും നയതന്ത്രങ്ങളുമാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. അതിന് മറ്റൊരു രാജ്യത്തിന്റെ ഇടപെടൽ നടന്നിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അമേരിക്കയ്ക്ക് പിന്നാലെ ഇപ്പോൾ ചൈനയും രംഗത്തെത്തിയിരിക്കുന്നു. മൂന്നാം കക്ഷി ഇടപെടലുകളെ ഇന്ത്യ ആവർത്തിച്ച് തള്ളിക്കളയുകയും ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതാ അവകാശവാദങ്ങളെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്തിട്ടും കഴിഞ്ഞ മെയ് മാസത്തിലുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ചൈന മധ്യസ്ഥത വഹിച്ചതായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച ബീജിംഗിൽ നടന്ന രാജ്യാന്തര സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സിമ്പോസിയത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ലോകമെമ്പാടും സംഘർഷങ്ങളും അസ്ഥിരതയും വർദ്ധിച്ചു വരികയാണെന്ന് വാങ് യി പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പ്രാദേശിക യുദ്ധങ്ങളും അതിർത്തി സംഘർഷങ്ങളും ഏറ്റവും കൂടുതലുണ്ടായ വർഷമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യാന്തര സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ ചൈന വസ്തുനിഷ്ഠവും നീതിയുക്തവുമായ നിലപാടാണ് സ്വീകരിച്ചത്. സമാധാനം കെട്ടിപ്പടുക്കുന്നതിനായി പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളിലും മൂലകാരണങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചൈന പ്രവർത്തിച്ചത്. ഈ സമീപനത്തിലൂടെ വടക്കൻ മ്യാൻമാർ, ഇറാൻ ആണവ പ്രശ്നം, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, പാലസ്തീൻ ഇസ്രായേൽ വിഷയം, കംബോഡിയ തായ്ലൻഡ് സംഘർഷം എന്നിവയിൽ തങ്ങൾ മധ്യസ്ഥത വഹിച്ചുവെന്ന് വാങ് യി അവകാശപ്പെട്ടു. ഏപ്രിൽ 22-ന് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക സംഘർഷമുണ്ടായിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും അത് പിന്നീട് പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വിപുലീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ 4 ദിവസത്തെ സംഘർഷം ഇരു രാജ്യങ്ങളിലെയും സൈനികർ തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയത്തിലൂടെയാണ് പരിഹരിച്ചതെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് 13-ന് നടന്ന പത്രസമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയം മൂന്നാം കക്ഷി ഇടപെടൽ വാർത്തകൾ തള്ളിയിരുന്നു. മെയ് 10-ന് ഇരു രാജ്യങ്ങളിലെയും DGMOമാർ നടത്തിയ ഫോൺ സംഭാഷണത്തിലൂടെയാണ് വെടിനിർത്തൽ ധാരണയുണ്ടായതെന്ന് ഇന്ത്യ ആവർത്തിച്ചു. മെയ് മാസത്തിലെ സംഘർഷത്തിൽ ചൈന പാകിസ്ഥാന് നൽകിയ സൈനിക സഹായത്തെക്കുറിച്ച് ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണ് ചൈന. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന 81%-ലധികം സൈനിക ഉപകരണങ്ങളും ചൈനീസ് നിർമ്മിതമാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ ചൈന ഖേദം പ്രകടിപ്പിക്കുകയും സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ സൈനിക നടപടിയെ ചൈന വിദേശകാര്യ മന്ത്രാലയം അന്ന് വിമർശിച്ചിരുന്നു. ഈ സംഘർഷത്തെ ചൈന ഒരു തത്സമയ ലാഭമായാണ് കണ്ടതെന്ന് Indian Army Deputy Chief Lieutenant General Rahul R Singh ആരോപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ബന്ധം മെച്ചപ്പെട്ടു വരുന്നതായും വാങ് യി പറഞ്ഞു. ഓഗസ്റ്റിൽ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചൈന ക്ഷണിച്ചിരുന്നു. ഇന്ത്യയിലെയും വടക്കൻ കൊറിയയിലെയും നേതാക്കളെ ചൈന സന്ദർശിച്ചതിന് ക്ഷണിച്ചതായും ചൈന ഇന്ത്യ ബന്ധത്തിൽ മികച്ച മുന്നേറ്റമുണ്ടായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. SCO ഉച്ചകോടി വൻ വിജയമായിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എങ്കിലും പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ പ്രശ്നത്തിൽ മധ്യസ്ഥനാകാനുള്ള ചൈനയുടെ നീക്കം ഡൽഹി ഇപ്പോഴും സംശയത്തോടെയാണ് കാണുന്നത്. News desk, Karma News.